മലപ്പുറം വളാഞ്ചേരിയിൽ കുത്തിവെക്കുന്ന ലഹരി ഉപയോഗിക്കുന്നവർക്ക് HIV ബാധ കണ്ടെത്തിയിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത നമ്മൾ ബ്രേക്ക് ചെയ്യുന്നു. HIV ബാധ കണ്ടെത്തുന്നു ലഹരി ഉപയോഗിച്ചവർക്ക്. കഴിഞ്ഞ 2 മാസത്തിനിടെ വളാഞ്ചേരിയിൽ മാത്രം 10 പേരാണ് HIV ബാധിതരായിരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, HIV ബാധിതരായിരിക്കുന്നത് ലഹരി ഉപയോഗിക്കുന്നവരാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ബ്രൗൺ ഷുഗർ കുത്തിവെച്ചതിലൂടെയാണ് HIV പകർന്നത്. കൂടുതൽ പേർക്ക് രോഗബാധയുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ആരോഗ്യവകുപ്പ് പറയുന്നു. സാനിയോ മനോമി ചേരുന്നുണ്ട്. സാനിയോ, ഗുഡ് മോർണിംഗ്. സാനിയോ, ഞെട്ടിക്കുന്ന വാർത്തയാണ്. കൂടുതൽ പേരിലേക്ക് HIV ബാധ പകരാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇത് ബ്രൗൺ ഷുഗർ കുത്തിവെക്കുന്നവരിലാണ് കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ആദ്യഘട്ടത്തിൽ 10 പേരെയാണ് ആരോഗ്യവകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. ഒരു അടിയന്തര സാഹചര്യമുണ്ടോ വളാഞ്ചേരിയിൽ?
Doctor Arunkumar, very good morning. അടിയന്തര സാഹചര്യമാണ് വളാഞ്ചേരിയിൽ ഉള്ളത് എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. ഇതൊരു ചെറിയ സംഭവമായി കണ്ട് ഒഴിവാക്കാനും കഴിയില്ല. കാരണം ആദ്യം തന്നെ ഒരാൾക്കാണ് HIV ബാധ വളാഞ്ചേരിയിൽ കണ്ടെത്തിയത്. ശേഷം അയാളോട് ചോദിച്ചപ്പോഴാണ്, എന്തെങ്കിലും സാഹചര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് ബ്രൗൺ ഷുഗർ കുത്തിവച്ചിരുന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ശേഷം ഈ ബ്രൗൺ ഷുഗർ കുത്തിവെക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ, ഇതിന്റെ വിതരണക്കാരൻ ഒരാൾക്ക് ബ്രൗൺ ഷുഗർ കൊടുക്കുന്നു, ശേഷം ആ സിറിഞ്ച് തിരിച്ചു കൊടുക്കുന്നു, അയാളത് ലോഡ് ചെയ്യുന്നു, വീണ്ടും ലോഡ് ചെയ്യുന്നു, ശേഷം അടുത്തയാൾക്ക് കൊടുക്കുന്നു, ശേഷം വീണ്ടും ലോഡ് ചെയ്ത് ഇങ്ങനെ കൈമാറ്റം ചെയ്യുകയാണ്. ഒരേ സിറിഞ്ച് തന്നെയാണ് ഇവരെല്ലാവരും ഉപയോഗിച്ചിരുന്നത് എന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. ആദ്യഘട്ടത്തിൽ ഒരാളെ കണ്ടുപിടിക്കുന്നു, ശേഷം അയാളോട് ചോദിക്കുന്നതിൽ നിന്ന് കൂടുതൽ ആളുകളെ സ്കാൻ ചെയ്ത് മനസ്സിലാക്കുകയാണ് ആരോഗ്യവകുപ്പ് ചെയ്തത്. അങ്ങനെ ഇപ്പോൾ 10 പേരെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. 2 മാസത്തിനിടെയാണ് വളാഞ്ചേരി എന്ന് പറയുന്ന ഒരു ചെറിയ പ്രദേശത്ത് മാത്രം ഇത്രയധികം കേസുകൾ, 10 കേസുകൾ കണ്ടെത്തിയതെന്നുള്ള ഏറ്റവും ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആരോഗ്യവകുപ്പ് പറയുന്നതനുസരിച്ച് കൂടുതൽ പേർ, 10 ഈ വിതരണക്കാരിൽ നിന്നും ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ ബ്രൗൺ ഷുഗർ അടക്കം വാങ്ങി കുത്തിവെക്കുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം ആളുകളിലേക്ക് ഈ രോഗബാധ എത്തിയിരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. ആരോഗ്യവകുപ്പ് ഈ വാർത്ത പറയുമ്പോൾ തന്നെ പറയുന്ന മറ്റൊരു കാര്യം, ഇതൊരു പൊതു അവബോധമായി കാണേണ്ടതുണ്ട്. ഈ വിതരണക്കാരിൽ നിന്ന് ആരൊക്കെ ബ്രൗൺ ഷുഗർ ഉപയോഗിച്ചിട്ടുണ്ടോ, കുത്തിവച്ചിട്ടുണ്ടോ, അവരെല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ ആരോഗ്യവകുപ്പിനെ ബന്ധപ്പെട്ട് വേണ്ട പരിശോധനകളും ചികിത്സകളും ഒക്കെ തുടങ്ങേണ്ടതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വലിയ കണ്ടെത്തലാണ്. അതായത് ഇത്തരത്തിൽ ഒരാൾ തന്നെ ഇവർക്കിനി ചെയ്യാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ സിറിഞ്ച് എക്സ്ചേഞ്ച് എന്ന് പറയുന്ന ഒരു പോം വഴി മാത്രമാണ് ഇതിലിപ്പോൾ ഉള്ളത്. അത് ഈ ഡ്രഗ്സ് കൺട്രോൾ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഈ ഡ്രഗ്സിന് അടിമയായി പോയ ആളുകൾ, അതായത് പെട്ടെന്നൊന്നും ഇവരെ ചിലപ്പോൾ പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അവർക്ക് ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം, എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി സൗജന്യമായി ഈ സിറിഞ്ച് കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് ആദ്യഘട്ടത്തിൽ ആലോചിക്കുന്നത്.
പക്ഷെ അതെങ്ങനെ കൊടുക്കാൻ പറ്റും?
കാരണം വളരെ പെട്ടെന്ന് ഇവരെ
അതാണ് സാനിയോ. ഒരു ഭാഗത്ത് നമ്മളത് ലഹരി ഉപയോഗിക്കാൻ വേണ്ടി ഒരു സാധനം കൊടുക്കുന്നു എന്നുള്ള രീതിയിലേക്കാണ് വരിക. ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റാതെ നിവൃത്തിയില്ല. ബ്രൗൺ ഷുഗർ ഉപയോഗിക്കുന്ന, പ്രത്യേകിച്ച് സിറിഞ്ച് വഴി ലഹരി ഉപയോഗിക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് വളാഞ്ചേരിയിൽ വളരെ അടിയന്തര ഒരു സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. 10 പേർക്കാണ് അവിടെ HIV കണ്ടെത്തിയിരിക്കുന്നത്. HIV ബാധ ഉണ്ടായിരിക്കുന്നത് ലഹരി കുത്താൻ ഉപയോഗിച്ച സിറിഞ്ച് വഴിയാണ് എന്നാണ് സാനിയോ റിപ്പോർട്ട് ചെയ്യുന്നത്. സാനിയോ, അങ്ങനെയാണെങ്കിൽ അത് കൂടുതൽ പേരിലേക്ക് പടർന്നേക്കാം എന്നുള്ളതാണ്. ഇയാൾ എത്ര പേർക്ക് കൊടുത്തു എന്നതിനെക്കുറിച്ച് ഒരു കണക്കുമില്ലല്ലോ. ഈ സിറിഞ്ച് കുത്തിവെച്ചവരുടെ ഒരു റൂട്ട് മാപ്പിന് തയ്യാറാക്കേണ്ടി വരില്ലേ ആരോഗ്യവകുപ്പിന്?
അതൊക്കെ വേണ്ടിവരും. ആ റൂട്ട് മാപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള കലക്ടറുടെ അടിയന്തര യോഗം കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ചേർന്നിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ആരോഗ്യവകുപ്പ് തള്ളിക്കളയുന്നില്ല. കാരണം അവർ പറയുന്നത് ഒരിക്കലും ഒരു സാധ്യതയായി കാണാൻ കഴിയില്ല. അത്രയധികം ആളുകൾ ഈ വിതരണക്കാരനിൽ നിന്ന് സിറിഞ്ച് വഴി ബ്രൗൺ ഷുഗർ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന വിവരമാണ് ആരോഗ്യവകുപ്പിന് ഇപ്പോൾ കിട്ടുന്നത്. അതിന്റെ മുഴുവൻ വിശദാംശങ്ങളും എടുക്കേണ്ടതുണ്ട്. അതിന് മാധ്യമങ്ങളുടെ കൂടി സഹായം തേടുകയാണ് ആരോഗ്യവകുപ്പ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ആരെങ്കിലും ഈ പറയുന്ന വിതരണക്കാരനെ ഈ ഉപയോഗിക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായും പരിചയമുണ്ടാവുമല്ലോ. അയാളിൽ നിന്ന് ആരെങ്കിലും ഇത്തരത്തിൽ ഡ്രഗ്സ് അല്ലെങ്കിൽ ബ്രൗൺ ഷുഗർ വാങ്ങി കുത്തിവെച്ചിട്ടുണ്ട് എങ്കിൽ അവരെത്രയും പെട്ടെന്ന് ആരോഗ്യവകുപ്പിനെയോ എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയെയോ വളരെ പെട്ടെന്ന് തന്നെ സമീപിക്കേണ്ട സാഹചര്യം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. കാരണം ഇതിൽ കൂടുതൽ ആളുകൾക്ക്, നൂറുകണക്കിന് ആളുകൾ വരെ ഇതിൽ വരാമെന്നാണ് പറയുന്നത്. കാരണം ഇത് ഒരാളിൽ നിന്ന് സംശയം തോന്നിയതുകൊണ്ട് മാത്രമാണ് ആരോഗ്യവകുപ്പ് ഇത്തരത്തിലൊരു പരിശോധന നടത്തിയിരുന്നത്. അയാളുടെ വെളിപ്പെടുത്തലിലാണ് 10 പേരെ വെറും 2 മാസത്തിനുള്ളിൽ മാത്രം കണ്ടെത്തിയത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ഇനിയും ഉണ്ടാകും.
റൈറ്റ്, ഓക്കെ സാനിയോ, എന്തായാലും അതൊരു ഗുരുതരമായിട്ടുള്ളൊരു വിശേഷമാണ്.
കലക്ടർ അടിയന്തരമായ യോഗം കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്തിട്ടുണ്ടായിരുന്നു. അതിൽ
എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും ഇത്തരത്തിൽ സിറിഞ്ച് ഉപയോഗിച്ചുകൊണ്ട് ഒരാൾ ഉപയോഗിച്ച സിറിഞ്ച് മറ്റൊരാൾ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. അത് ലഹരിയാണെങ്കിലും മറ്റൊന്നാണെങ്കിലും ശരി. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത ആശങ്കപ്പെടുത്തുന്നതാണ്. വളാഞ്ചേരിയിൽ 2 മാസത്തിനിടെ മാത്രം 10 പേർക്ക് HIV AIDS ബാധ സ്ഥിരീകരിച്ചിരിക്കുന്നു. സിറിഞ്ച് വഴി ബ്രൗൺ ഷുഗർ കുത്തിവയ്ക്കാനായിട്ട് ഉപയോഗിച്ച സിറിഞ്ച് വഴിയാണ് ഈ ലഹരി HIV പടർന്നിരിക്കുന്നത്. അയാളിൽ നിന്ന് ആരെങ്കിലും, ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ബ്രൗൺ ഷുഗർ ഉപയോഗിക്കുന്നവരെ കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടെങ്കിൽ, അവർ വളാഞ്ചേരി പ്രദേശത്തു നിന്നുള്ളവരാണെങ്കിൽ ഒന്നുറപ്പിച്ചോളൂ, ആ ഡീലറുടെ പക്കൽ നിന്നാണ് നിങ്ങൾ വാങ്ങിയിരിക്കുന്നതെങ്കിൽ, ആ സിറിഞ്ചാണ് നിങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നതെങ്കിൽ ഉറപ്പാണ് നിങ്ങൾ HIV positive ആവാൻ പോകുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ ആരോഗ്യവകുപ്പുമായിട്ട് ബന്ധപ്പെടുക. നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് ഇത് പകരാനുള്ള സാധ്യത, അതേപോലെ നിങ്ങൾ രക്തം കൊടുത്തവര് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഏതെങ്കിലും തരത്തിൽ മറ്റ് രക്തത്തിലൂടെ പകരാനുള്ള സാന്നിധ്യം, ഉമിനീരിലൂടെ പകരാനുള്ള സാന്നിധ്യം, ഇതൊക്കെയുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഇതൊരു വലിയ വിപത്തായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു ജാഗ്രതാ നിർദ്ദേശം വന്നിട്ടുണ്ട്. ഒരു റെഡ് അലേർട്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നമ്മൾ പുറപ്പെടുവിക്കുന്നത്. വളാഞ്ചേരി ഭാഗത്തുള്ളവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ബ്രൗൺ ഷുഗർ സിറിഞ്ച് വഴി ഉപയോഗിച്ചവരിൽ ഇപ്പോൾ HIV ബാധ കണ്ടെത്തിയിരിക്കുന്നു. അതിന് പെരുകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ 10 കണ്ടെത്തിയിരിക്കുന്നതെങ്കിലും 100ഓളം ആളുകളിലേക്ക് വരാം. അങ്ങനെയാണെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങൾ അടക്കമുള്ളവരിലേക്കും അത് പകരാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ജാഗ്രതാ നിർദ്ദേശം. ജാഗ്രതായി സിറിഞ്ച് ഉപയോഗിച്ച് ലഹരി കൈമാറ്റം നടത്തിയവരിൽ എയ്ഡ്സ് ബാധ പടർന്നിട്ടുണ്ട് എന്ന വളരെ പ്രധാനപ്പെട്ട ബ്രേക്കിംഗ് വാർത്തയാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരിലേക്ക് വളാഞ്ചേരിയിൽ നിന്ന് എത്തിച്ചത്.